Hello കൂട്ടുകാരെ, ഏവർക്കും JB JOB CHANNEL INDIA വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും latest ആയിട്ടുള്ള Gulf job vacancy ലിസ്റ്റുമായിട്ടാണ്. നമ്മുടെ സൗദി അറേബ്യ, കുവൈറ്റ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വേക്കൻസികൾ ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ വീഡിയോ ഒന്ന് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും. എനിക്ക് ലൈക്ക് ലൈക്ക് നിങ്ങളാരും തരുന്നില്ല, ഒന്ന് ദയവ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക. എന്തെങ്കിലും നോട്ടിഫിക്കേഷൻസ് ഒക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് directly Gulf latest job vacancy ലിസ്റ്റിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി വന്നിരിക്കുന്നത് സൗദിയിലേക്കാണ്. അവിടെ ഒരു സേഫ്റ്റി ഓഫീസേഴ്സിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇതൊരു ആർ എം കോ പ്രോജക്റ്റ് ആണ്. അപ്പോൾ ഇതിലേക്ക് സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്ന ആയിരത്തി എഴുന്നൂറ് എസ് ആർ പ്ലസ് മുന്നൂറ് എസ് ആർ ആണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഫുഡും ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ ഡിപ്ലോമ, പിന്നെ അതേപോലെ തന്നെ ഡിപ്ലോമയുടെ കൂട്ടത്തിൽ നിബോഷും വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എക്സ്പീരിയൻസ് ആണെങ്കിൽ മിനിമം ഒരു അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ്, ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഏജ് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തഞ്ച് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഡ്യൂട്ടി ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റുക. പിന്നെ ഇതിൻ്റെ ജോലി ടൈമിങ്, ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത് പത്ത് മണിക്കൂറാണ്. ആറ് ദിവസമേ ഉള്ളൂ വീക്ക്ലി. ഒരു ദിവസം നിങ്ങൾക്ക് ഓഫാണ്. അപ്പോൾ ഇതിനെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള റെസ്യൂം അവർക്ക് അയച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് നിങ്ങളെ സെലക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഇൻ്റർവ്യൂവിന് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് അബുദാബിയിലേക്കാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ അൽദഫറ റീജിയൻ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹോസ്പിറ്റാലിറ്റി ഇതിലാണ് നിങ്ങൾക്ക് ഫീൽഡ് വരുന്നത്. ഹോസ്പിറ്റാലിറ്റി കരിയേഴ്സ് എന്ന് പറയുന്നതിലേക്കാണ് നിങ്ങൾക്ക് ജോബ് വരുന്നത്. ഫ്രണ്ട് ഓഫീസ് മാനേജറിൻ്റെ വേക്കൻസി ഉണ്ട്, അതേപോലെ റിസർവേഷൻ ഏജൻറ്റിൻ്റെ വേക്കൻസി ഉണ്ട്, ഗസ്റ്റ് സർവീസ് ഏജൻറ്റിൻ്റെ വേക്കൻസി ഉണ്ട്, വെയിട്രസ്, അതേപോലെ തന്നെ room attendant, commis two and three, പിന്നെ സ്റ്റുവാർഡിങ്ങിൻ്റെ വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇത്രയാണ് വേക്കൻസീസ് ഇപ്പോൾ നിലവിലുള്ളത്. ഹോസ്പിറ്റാലിറ്റിയിലൊരു ഒരു ഹോട്ടൽ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ റെസ്യൂം, ഇതൊരു വെസ്റ്റേൺ ഹോട്ടൽസിൻ്റെ ഒരു ഇതാണ് കേട്ടോ, നമ്മുടെ വലിയൊരു ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി ഇതുള്ളതാണ്. അപ്പം ഇതിലേക്ക് ജോയിൻ ചെയ്യുന്ന അത്യാവശ്യം നല്ല നല്ല സാലറി പാക്കേജും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇവർ തരുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള റെസ്യൂമും പാസ്പോർട്ട് കോപ്പിയൊക്കെ വെച്ച് അയച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് അവർ ഇൻ്റർവ്യൂ കാര്യങ്ങൾക്കൊക്കെ വിളിക്കുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നതും സൗദിയിലേക്കാണ്. അവിടെയുള്ള ഒരു F M F M C G കമ്പനിയിലേക്കാണ് വന്നിരിക്കുന്നത്. ലീഡിങ് കമ്പനിയിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്.
വലിയ വേക്കൻസീസ് ആണ്. ഇപ്പം ഇൻ്റർവ്യൂ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ജൂൺ ലാസ്റ്റ് വീക്കിൽ മസ്റ്റായിട്ടും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിലാണെന്നുണ്ടെങ്കിൽ വാൻ സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ വാൻ സെയിൽസ്മാന് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതായത് വാൻ വാൻ സെയിൽസ് നടത്തിയതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇന്ത്യൻ ഹെവി ലൈസൻസ് അല്ലെങ്കിൽ ജി സി സി ലൈസൻസ് മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം. ഇത് ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല. ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഈ ജൂൺ ലാസ്റ്റ് വീക്കാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ റെസ്യൂം, ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള റെസ്യൂം അവർക്ക് അയച്ചു കൊടുക്കുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾ സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളെ വിളിച്ച് അറിയിക്കുന്നതായിരിക്കും. എന്നിട്ട് ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ഷെഡ്യൂൾ ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. അവിടെ അർജൻറ്റ് റിക്വയർമെൻ്റ് ആണ്. ഇരുപത്തിനാലാം തീയതി, ഈ ജൂൺ ഇരുപത്തിനാലാം തീയതി വെച്ച് മൺഡേ, ഈ വരുന്ന മൺഡേയിൽ കാലിക്കറ്റ് വെച്ച് നമുക്ക് ഇൻ്റർവ്യൂ ഉണ്ട്. അതേപോലെ തന്നെ ഇരുപത്തി അഞ്ചാം തീയതി ജൂണിൽ ഈ നമുക്ക് ട്യൂസ്ഡേയിൽ കൊച്ചി വെച്ചിട്ടും ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഇത് എന്തൊക്കെയാണെന്നുള്ള വേക്കൻസീസ് ഞാൻ പറയാം. സെയിൽസ്മാൻ കം ഡ്രൈവറിൻ്റെ വേക്കൻസി ഉണ്ട്. സാലറി ആണെങ്കിൽ ആയിരത്തഞ്ഞൂറ് എസ് എ ആർ ആണ് പറഞ്ഞിരിക്കുന്നത്, പ്ലസ് കമ്മീഷൻ ലഭിക്കുന്നതാണ്. പിന്നെ ഡിസ്പാച്ച് സൂപ്പർവൈസറിൻ്റെ വേക്കൻസി ഉണ്ട്. സാലറി രണ്ടായിരത്തി മുന്നൂറ് S A R plus allowance ആണ്. പിന്നെ മെർച്ചൻഡൈസറിൻ്റെ വേക്കൻസി ഉണ്ട്. സാലറി ആയിരത്തി എഴുന്നൂറ് എസ് ആർ പ്ലസ് അക്കോമഡേഷൻ ലഭിക്കുന്നതാണ്. ഹെൽപ്പറിൻ്റെ വേക്കൻസി ഉണ്ട്. സാലറി ആയിരത്തി മുന്നൂറ് പ്ലസ് മുന്നൂറ്, മൊത്തം ആയിരത്തി അറുന്നൂറ് എസ് ആർ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഏജ് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ ഹെവി ലൈസൻസ് മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ സെയിൽസ്മാൻ കം ഡ്രൈവറിൻ്റെയാണ് പറയുന്നത് കേട്ടോ. ഇന്ത്യൻ ലൈസൻസ് മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം. പിന്നെ ഇതിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇരുപത്തിനാലാം തീയതി, ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി കാലിക്കറ്റ് വെച്ചിട്ടും അതേപോലെ തന്നെ ഇരുപ ഈ വരുന്ന ഇരുപത്തഞ്ചാം തീയതി കൊച്ചി വെച്ചിട്ടുമാണ് ഇൻ്റർവ്യൂ. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ റെസ്യൂം ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള അയച്ചു കൊടുക്കുക. അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ഇൻ്റർവ്യൂവിന് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. മറക്കാതെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് തന്നെ അയച്ചു കൊടുക്കുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. എനിക്ക് ഇത്രയേ വേഗ കാര്യങ്ങളെ അറിയുള്ളൂ. ബാക്കി ക്ലയൻറ്റ് ഇൻ്റർവ്യൂ കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളതൊക്കെ അവർ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് നേഴ്സസിൻ്റെ വേക്കൻസിയാണ്. ഇത് ഒമാനിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. Qualification G N M, B S C, P B S C ആണ് പറഞ്ഞിരിക്കുന്നത്. എക്സ്പീരിയൻസ് നാല് വർഷത്തെ ജി എൻ എമ്മിൽ ഉണ്ടായിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ത്രീ ഇയേഴ്സിൻ്റെ B S C, P B S C ഉണ്ടായിരിക്കണം. സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് മുന്നൂറ്റമ്പത് ഒ എം ആർ ആണ് പറഞ്ഞിരിക്കുന്നത്. പ്ലസ് അക്കോമഡേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Departments O T, emergency, N I C U, I P maternity, പിന്നെ endoscopy, labour room, I C U, oncology, surgical ward, medical അങ്ങനെയൊക്കെയുള്ളതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ ആണെങ്കിൽ കൊച്ചി വെച്ചിട്ടാണ്, ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആണ്. അത് അല്ലാതെ തന്നെ ഓൺലൈൻ ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ ഇത് കാര്യങ്ങളെല്ലാം അന്വേഷിച്ചിട്ട് താഴെ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആണെങ്കിൽ പോയി അറിയാമല്ലോ, നമുക്ക് ഡയറക്റ്റ് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആണെങ്കിൽ നോക്കുക. ഓൺലൈൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഭയങ്കര പാടാണ് കിട്ടാനൊക്കെ. അപ്പോൾ ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആണെങ്കിൽ അറ്റൻഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ താഴെ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ റെസ്യൂം അയച്ചു കൊടുക്കുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഷാർജയിലേക്കാണ്. അവിടെയുള്ള ട്രാവലിംഗ് ടിക്കറ്റ് ടിക്കറ്റിംഗ് ഏജൻസിയിലേക്കാണ്, എയർപോർട്ട് ട്രാവലിംഗ് ഏജൻസിയിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ഇതിൽ എക്സലൻറ്റ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ഇത് എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല, ടിക്കറ്റിംഗ് ഏജൻ്റ് ആണ് വേക്കൻസി. എക്സലൻറ്റ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കസ്റ്റമർ സർവീസ് സ്കില്ലും ഉണ്ടായിരിക്കണം. ലാംഗ്വേജ് അത്യാവശ്യം അറിഞ്ഞിരിക്കണം. പിന്നെ മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ടിക്കറ്റിംഗ് ഏജൻ്റ് ആയിട്ടുള്ളത്. ഈ സിമിലർ റോളിൽ തന്നെ, അതായത് ട്രാവൽ ഇൻഡസ്ട്രി തന്നെയുള്ള റോളിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ റെസ്യൂം കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ വഴി വഴിയെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇന്നത്തെ ഏറ്റവും latest ഗൾഫ് വേക്കൻസി ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസി ലിസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ ആദ്യമായിട്ട് കണ്ടവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ തന്നെ എനേബിൾ ചെയ്ത് വെക്കുക. ഒരു ലൈക്ക് ഒന്ന് തന്നാൽ വലിയ ഉപകാരമായിരിക്കും, ഒരു ലൈക്ക് തരിക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.